എൻ്റെ കുഞ്ഞമ്മ കാശാണ്.
എല്ലാവരും കാണാൻ വരണേ.
എല്ലാം കാണാൻ വരുന്നേ.
Bye.
By.
Hello guys, അപ്പം ഇന്ന് ഞങ്ങളുടെ ഡാൻസ് ഉണ്ട് കേട്ടോ. തലയണക്കാട് സ്കൂളിൽ ആനുവൽ ഡേ ആണ്. അപ്പോൾ ഞങ്ങളുടെ ഫ്യൂഷൻ കൈകൊട്ടിക്കളി, പിന്നെ നമ്മുടെ അങ്കണവാടി കുട്ടികളുടെ ഡാൻസ് ഒക്കെ പ്രോഗ്രാമൊക്കെ ഉണ്ട്. അപ്പോൾ എല്ലാവരും കണ്ട് സപ്പോർട്ട് ചെയ്യണേ. Hello guys, welcome back to our channel olavum thalavum guys. അപ്പോൾ നമ്മൾ നേരത്തെ ഇൻട്രോ ഒക്കെ കേട്ടു അല്ലേ? കൊക്കോസിൻ്റെ മേക്കപ്പ് ചെയ്യാനിരിക്കാൻ കേട്ടോ. അപ്പം എന്തൊക്കെ പറയേണ്ടതെന്ന് എനിക്കറിയുന്നില്ല. ഞാൻ ഫുൾ ടെൻസ്ഡാണ് കേട്ടോ ഗൈസ്. കുട്ടികളുടെ ഡാൻസ് ഉള്ള കാരണം കുട്ടികളുടെ സ്റ്റേജിൽ കയറി എന്തൊക്കെ ചെയ്യുക, എങ്ങനെയൊക്കെ കളിക്കുക എന്നൊരു ഐഡിയ ഇല്ല. അപ്പോൾ കുക്കുവിനെ ഭയങ്കരമായിട്ട് സോപ്പിട്ടിട്ട് മേക്കപ്പൊക്കെ ചെയ്യാനിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അടുത്തത് ഇങ്ങനെ ഓരോരുത്തർ ഓരോരുത്തരായിട്ട് അവിടെ ഇങ്ങനെ കട്ട വെയിറ്റിങ്ങിലാണ്. അപ്പോൾ നമ്മുടെ പരിപാടിയൊക്കെ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ഒന്നും കൂടി പറയുകയാണ്, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് ഗൈസ്. ഓക്കെ, നമ്മുടെ വിശിഷ്ടാതിഥികളൊക്കെ ആയിട്ടുള്ള നല്ലൊരു അടിപൊളി ആനുവൽ ഡേ ആണ് കേട്ടോ ഇന്ന് ഇവിടെ അരങ്ങേറാൻ പോകുന്നത്. അപ്പോൾ എല്ലാവരും കണ്ട് പ്രോത്സാഹിപ്പിക്കുക. പിന്നെ വിവിധ വെറൈറ്റി വെറൈറ്റി ഐറ്റംസാണ് ഇത്തവണ സ്റ്റേജിൽ അരങ്ങേറാൻ പോകുന്നത്. അങ്ങനെ ഇതാ കിച്ചു, ബൽറാം, കുക്കൂസ് പകുതി എല്ലാവരും റെഡി ആയിട്ട് അവിടെ അങ്ങനെ ഇരിക്കുന്നുണ്ട്. ഐനു റെഡിയായി, ഹാർദിക റെഡിയായി, ഐഷു റെഡിയായി, എല്ലാവരും റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാവരും ഭയങ്കര എക്സൈറ്റഡ് ആണ് കേട്ടോ. ഞാനവരെ മേക്കപ്പ് ചെയ്യുമ്പോൾ കരയോ വാശി പിടിക്കുമോ എന്നൊക്കെയുള്ള ഒരു ടെൻഷനിലാണ് കേട്ടോ. പിന്നെ ഇതാ കുട്ടികൾ ദക്ഷിണയൊക്കെ തന്ന് അങ്ങനെ സ്റ്റേജിലേക്ക് കയറാൻ പോവാണ്.
Hardika Das, Ishaan, Hriday, Vaishnav, Niranjan. Hardika Das, Ishaan, Hriday, Vaishnav, Niranjan.
അപ്പോൾ നമ്മൾ സ്റ്റാർട്ട് ചെയ്യാൻ പോകണം. അപ്പോൾ എല്ലാവരും കണ്ട് സപ്പോർട്ട് ചെയ്യാം നമ്മുടെ കുഞ്ഞുമക്കളുടെ ഡാൻസ്. അപ്പോൾ അങ്ങനെ ഇതാ നമ്മുടെ പിള്ളേരെല്ലാവരും അടിച്ച് പൊളിച്ച് ഡാൻസ് കളിക്കണം ഗൈസ്. നമ്മുടെ ഏറ്റവും വലിയ ഹൈലൈറ്റ് എന്തെന്ന് വെച്ചാൽ നമ്മുടെ സായിട്ടൻ്റെ ഓട്ടാണ്. ഇല്ലുമിനാട്ടി അങ്ങനെ സായി കൊണ്ടുപോയി ഗൈസ്. അവൻ ബലൂണ് പൊട്ടിക്കുക, ഓടുക, ചാടുക, നിന്ന് ചാടുക, ഭയങ്കര ഹാപ്പി കേട്ടോ. ഡ്രസ്സിങ്ങൊക്കെ ചെയ്തപ്പോഴേ എല്ലാവരും ഭയങ്കര ഹാപ്പി. അങ്ങനെ സമ്മാനമൊക്കെ കിട്ടി. ആ സമ്മാനത്തിൻ്റെ പൊലിവിലാണ് കേട്ടോ കുട്ടി.
അപ്പോൾ ഗൈസ്, എല്ലാ കുരുന്നുകളും സമ്മാനമൊക്കെ വാങ്ങി റെഡിയായി കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഉറക്കമൊക്കെ വന്ന് ക്ഷീണിച്ചിരിക്കണം. അങ്ങനെ രാവിലെ എണീറ്റു ആദ്യം നോക്കുന്നത് സമ്മാനമാണ് ഗൈസ്, സമ്മാനമാണ്. അപ്പോൾ ഏട്ട അനിയനും ഇവിടെ എന്തൊക്കെയോ പറയുന്നുണ്ട്. ഏട്ടയ്ക്ക് അതേ സമ്മാനം തന്നെ കിട്ടിയെന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ ഗൈസ്. അപ്പോൾ ഇതാണ് നമ്മുടെ സമ്മാനം കേട്ടോ.
ഓക്കെ, ഞാൻ വിളിക്കുന്ന വെച്ചോ.
അപ്പോൾ തലയണക്കാട് സ്കൂളിന് പ്രത്യേക നന്ദി. നല്ല അടിപൊളി സമ്മാനമൊക്കെ കുട്ടികൾക്ക് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നേരെ അതെടുത്ത് വെക്കുകയാണ് കേട്ടോ. അവൻ്റെ ആദ്യത്തെ സ്റ്റേജ്, ആദ്യത്തെ സമ്മാനം. ഓക്കെ, എന്തായാലും അടിപൊളി. അപ്പോൾ thanks for watching our channel. Olavum thalavum guys. Bye.